Good morning everybody. ഞാൻ പാറശാലയ്ക്ക് സമീപം നടന്ന നിർമ്മൽകൃഷ്ണ നിക്ഷേപ തട്ടിപ്പുമായി എന്റെ പേര് എസ് എം നായർ, താണുമാലയൻ നായർ എന്നാണ്. ഞാൻ നിർമ്മൽകൃഷ്ണ നിക്ഷേപ സംരക്ഷണ സമിതിയുടെ അധ്യക്ഷനാണ്. ഞാനിങ്ങനെ അടിയന്തരമായിട്ടൊരു പ്രസ് മീറ്റ് വിളിക്കാനുള്ള കാരണം, നമ്മുടെ നിർമ്മൽകൃഷ്ണ നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകൾ സി ബി ഐക്ക് റെഫർ ചെയ്തിട്ടുള്ളത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കും. ഈ കേസ് അട്ടിമറിക്കുന്നതിനുള്ള ഗൂഢശ്രമങ്ങൾ നടന്നു വരികയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ എത്തി വന്ന് പോയിരിക്കുന്നത്. ഈ കൂടെ ഇരിക്കുന്ന എല്ലാം സമിതിയുടെ അംഗങ്ങളാണ്. ഈ കേസ് തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനേഴില് പളുകൽ, തമിഴ്നാട് കന്യാകുമാരി ജില്ലയിലെ പളുകൽ കേന്ദ്രീകരിച്ചാണ്. എന്നാൽ ഈ രണ്ടായിരത്തി പതിനേഴിൽ തന്നെ കേരളത്തിൻ്റെ സ്പെഷ്യൽ ബ്രാഞ്ച്, ക്രൈം ബ്രാഞ്ച്, വിവിധ വിഭാഗങ്ങൾ, ക്രൈംബ്രാഞ്ചിൻ്റെ വിവിധ വിഭാഗങ്ങൾ അന്വേഷണങ്ങൾ നടത്തി മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഈ റിപ്പോർട്ടുകളെല്ലാം പരിശോധിച്ചതിൽ വ്യക്തമായിട്ട് മനസ്സിലാകുന്ന കാര്യം, ക്രൈംബ്രാഞ്ചിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ഇടപെട്ടുകൊണ്ട് ഈ കേസിനെ തമിഴ്നാട്ടിലേക്ക് മാത്രം ഒതുക്കി അട്ടിമറി നടത്താനുള്ള ഒരു ശ്രമം നടത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ വ്യക്തമായ രേഖകൾ എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് മീഡിയയിൽ പ്രസൻറ്റ് ചെയ്യും. അതൊന്ന് നിങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കണം. കാരണം ഈ കേരള സമൂഹം മൊത്തം അറിയണം നമ്മുടെ ഉന്നത ഉദ്യോഗസ്ഥർ ജനങ്ങളെ എങ്ങനെയാണ് കബളിപ്പിക്കുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ ഞാൻ പറയാം. തമിഴ്നാട് രജിസ്റ്റേർഡുള്ള കേസ് തന്നെ ഇപ്പോൾ അട്ടിമറിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് മധുര ഹൈക്കോടതിയുടെ ഈ കാണുന്ന ഉത്തരവ്. ഇത് രണ്ടായിരത്തി പതിനെട്ടില്, അതിൻ്റെ ഡേറ്റ് ഞാനൊന്ന് പറയാം, ദയവേത് ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളണം. ഇത് രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റിൽ കൊടുത്തുള്ള ഉത്തരവാണ്. ഈ ഉത്തരവിൽ പറയുന്നുണ്ട്, it appear that the properties belong to the promoters family like lie not only in Tamil Nadu but also in the neighbouring state of Kerala. കേരളത്തിൽ ഇവർക്ക് പ്രോപ്പർട്ടികൾ ഉണ്ടെന്നും ഈ പ്രോപ്പർട്ടികൾ അറ്റാച്ച് ചെയ്ത് വിറ്റ് ജനങ്ങൾക്ക് പൈസ കൊടുക്കണമെന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഈ ഓർഡറിനെ നഗ്നമായി വയലേറ്റ് ചെയ്തുകൊണ്ട് തമിഴ്നാട്ടില് ഇപ്പോ ചെയ്യുന്നത് തമിഴ്നാട്ടിലെ കുറച്ച് പ്രോപ്പർട്ടികൾ വിറ്റിട്ടുണ്ട്. ആ വിറ്റ പൈസ കോടതിയിൽ എത്തിയിട്ടുണ്ട്, പതിനെട്ട് കോടിയാണ്. ടോട്ടൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന് പറയുന്നത് അറുന്നൂറ് കോടിയോളം രൂപയാണ്. ഇത് നമുക്ക് രേഖകൾ പറയുന്നതാണ്, വെറുതെ പറയുന്നതല്ല. ഈ അറുന്നൂറ് കോടി രൂപ തട്ടിപ്പ് നടത്തിയപ്പോ ഈ പതിനെട്ട് കോടി രൂപ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ കണ്ടെത്തിയ ഒരു എളുപ്പ വഴി എഴുപത് വയസ്സ് കഴിഞ്ഞ നിക്ഷേപകർക്ക് ചെറിയ തുകകൾ അവരുടെ അക്കൗണ്ടിലോട്ട് നിക്ഷേപിച്ചു കൊടുക്കുക. ഇത് എന്തിനാണെന്ന് അറിയാമോ? ഇത് കേരളത്തിലെ സി ബി ഐ അന്വേഷണം വരുന്നു, ഈ കേസ് അട്ടിമറിച്ചതിന്റെ തെളിവ് ഞങ്ങൾ ഹാജരാക്കും കോടതിയിലും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഹാജരാക്കും. കാരണം ഈ കേസിനകത്ത് സുപ്രീം കോടതി ഇടപെട്ട് ഒരു ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. ആ ഡയറക്ഷൻ കൂടി ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതാണ് ആ സുപ്രീം കോടതിയുടെ ഡയറക്ഷൻ. ഈ ഡയറക്ഷനിൽ പറഞ്ഞിട്ടുണ്ട്, തമിഴ്നാട്ടിലെയും കേരളത്തിലെയും വസ്തുക്കൾ പിടിച്ചെടുത്ത് അടിയന്തരമായി അറ്റാച്ച് ചെയ്ത് റിപ്പോർട്ട് സുപ്രീം കോടതിക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിലെ കക്ഷികളെന്ന് പറയുന്നത് തമിഴ്നാട് ചീഫ് സെക്രട്ടറിയും ഇ ഒ ഡബ്ല്യു ഉദ്യോഗസ്ഥരും ഡി ആർ ഒ കന്യാകുമാരി ജില്ലയിലെ റവന്യൂ ഓഫീസറും കൂടെയാണ്. ഇവരെല്ലാം കോടതി വയലേഷന് നടപടി നേരിടും. ഞങ്ങൾ സുപ്രീം കോടതിയെ സമീപിക്കും. ഞങ്ങൾ ഇന്നലെ കോടതിയിൽ നമ്മുടെ ലീഗൽ അഡ്വൈസറെ ബന്ധപ്പെട്ട് കഴിഞ്ഞു. ഞങ്ങൾ കോടതി വയലേഷന് സുപ്രീം കോടതിയെ സമീപിക്കാൻ പോവുകയാണ്. ഇത് സുപ്രീം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കൊടുത്ത ഉത്തരവാണ്. ഞങ്ങളെല്ലാം കോടതി വിധികളെ മാനിക്കുന്നവരാണ്. ഇവർ മേൽക്കോടതികളെ ഉത്തരവുകളെ മറച്ചു വെച്ചിട്ട് കേരളത്തിലെ വ്യാപകമായി വസ്തുക്കൾ വിൽക്കുന്നതിന് ഒത്താശ ചെയ്തു കൊടുത്തത് നമ്മുടെ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഉദ്യോഗസ്ഥരാണ്. അതിന്റെ തെളിവുകളാണ് ഈ പുറത്തു വരുന്നത്. ഇത് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഇത് രണ്ടും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെയും ബഹുമാനപ്പെട്ട മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിന്റെയും ഉത്തരവുകളാണ് ഇവർ നഗ്നമായി വയലേറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത് ഞാൻ വരുന്നത് നമ്മുടെ കേരളത്തിലെ ഉദ്യോഗസ്ഥർ അന്വേഷിച്ച് നൽകിയിട്ടുള്ള റിപ്പോർട്ടുകളിലേക്കാണ്. ആദ്യമായിട്ട് ഞാൻ അവസാനത്തെ റിപ്പോർട്ടാണ് ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത്. ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്, ഈ കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. ഇതിനകത്ത് കേരളത്തിലെ തമിഴ്നാട്ടിലും മാത്രമല്ല വിദേശത്തും പൈസ കടത്തിയതായി പറയുന്നുണ്ട്. അന്വേഷണ റിപ്പോർട്ടാണ്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി വിനുകുമാർ സാറിന്റെ റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിന്റെ മുകളിലാണ് സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഈ റിപ്പോർട്ട്. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ അന്വേഷിച്ച സകല ഉദ്യോഗസ്ഥരും C B C I D പോയിട്ട് ബാക്കിയുള്ള ഉദ്യോഗസ്ഥരെല്ലാം ഈ ഇത്രയും കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ടാണ് റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി കൊടുത്തതാണോ ഒരു സംശയമില്ല. ഈ റിപ്പോർട്ടിന്റെ തെളിവ് ഞാൻ പറഞ്ഞുതരാം. പെരുങ്കടവിള മാരായമട്ടത്ത് പെരുങ്കടവിള പ്രവർത്തിക്കുന്ന മാരായമട്ടം സ്റ്റേഷന്റെ കീഴിൽ സ്ഥാപനങ്ങളിൽ നിന്നും സെർച്ച് ചെയ്ത് പിടിച്ചെടുത്ത മുപ്പത്തിയെട്ട് ഐറ്റം ഇതായിരിക്കുന്നു. ഇത് തെളിവാണ്. ഇത് കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. ഇത് ആ ലോക്കറിൽ ഇരിക്കുമ്പോഴാണ് ഇവര് കേരളത്തിൽ എഫ് I R ഇടാൻ സാധ്യതയില്ലെന്നും കേരളത്തിൽ സ്ഥാപനങ്ങളില്ലെന്നും പറഞ്ഞ് വ്യാജമായി കെട്ടിച്ചമച്ച ഒരു റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൊടുത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഇവർ പറ്റിച്ചിരിക്കുകയാണ്. ഇത് അതിനെതിരെ ഞങ്ങൾ മുഖ്യമന്ത്രിക്കും അടിയന്തരമായിട്ട് നിവേദനം കൊടുക്കുന്നതാണ്. മുഖ്യമന്ത്രിയെ പറ്റിച്ചുകൊണ്ട് ഇതില് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമല്ല, രണ്ട് പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുമുണ്ട്. അത് എന്തിനാണ് ഇവർ ചെയ്തതെന്ന് വെച്ചാൽ, പ്രധാനപ്പെട്ട സി ബി സി ഐയുടെ റിപ്പോർട്ട്, സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടിനകത്ത് ഇതാണ് ആ റിപ്പോർട്ട് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ. ഈ റിപ്പോർട്ടിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട് കേരളത്തിൽ സ്ഥാപനങ്ങളുണ്ടെന്നും ധനകാര്യ സ്ഥാപനങ്ങൾ വഴി പൈസയും മറ്റ് സമ്പാദ്യങ്ങളും കേരളത്തിൽ നിക്ഷേപിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഈ വിശദമായ റിപ്പോർട്ടിനെ പൂഴ്ത്തി വെച്ചുകൊണ്ടാണ് പുതിയതായി ഒരു കള്ള റിപ്പോർട്ട് ഉണ്ടാക്കി മുഖ്യമന്ത്രിക്ക് കൊടുത്ത് പറ്റിച്ചത്. ഈ റിപ്പോർട്ടാണ് ശരിയായ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കോടതിയെ സമീപിച്ചതും ഈ സാധനങ്ങൾ കണ്ടെത്തിയതും. ഇതാണ് ശരിയായ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിനെ പൂഴ്ത്തി വെച്ചിട്ട് വ്യാജമായിട്ട് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി മുഖ്യമന്ത്രിക്കും മറ്റുള്ളവർക്കും കൊടുത്ത് പറ്റിക്കുകയാണ് ചെയ്തത്. ഇത് നഗ്നമായ മനുഷ്യാവകാശ ലംഘനവും സുപ്രീം കോടതി ഓർഡറുകളുടെ വയലേഷനുമാണ്. ഇനി വിദേശത്തായിട്ട് പൈസ കടത്തിയില്ല കടത്തിയില്ല എന്നാണ് ഇവർ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതാ തെളിവ്. ദുബായിലെ ഒരു കമ്പനിക്ക് ഒന്നര കോടി രൂപ ഒറ്റ സ്ലോട്ടില് ഒന്നര കോടി രൂപ പോയിരിക്കുകയാണ്. അതിന്റെ എവിഡൻസ് ഞങ്ങളുടെ കയ്യിരിക്കുകയാണ്, ഞങ്ങളുടെ മീഡിയക്ക് വിടുകയാണ്. ഇതിലെ പ്രതികളെ അടിയന്തരമായിട്ട് അറസ്റ്റ് ചെയ്യണമെന്നാണ് ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നത്. ഈ ഇടപാടിൽ ഇത് വെറും ഒന്നര കോടിയല്ല, ഇത് പതിനേഴ് കോടിയുടെ ഇടപാടാണ്. പതിനേഴ് കോടി ഇടപാടിൽ ഒന്നര കോടി രൂപ വിദേശത്ത് പോയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇനി എങ്ങനെ പോയെന്നുള്ളത് അവരന്വേഷിക്കണം. Okay, thank you for cooperation.